ഇപ്പോഴത്തെ ഒരുപാട് പേഷ്യൻസ് വന്ന് പണ്ടൊന്നും ഇത്രയും സ്കാൻസ് ഉണ്ടായിരുന്നില്ല, ഇപ്പം എന്തിനാ ഇപ്പോൾ എല്ലാ മാസവും ഇങ്ങനെ 2, 3, 4 തവണയൊക്കെ സ്കാൻസ് വരുന്നുണ്ടല്ലോ, ഈവൻ കഴിഞ്ഞ പ്രഗ്നൻസിയിൽ പോലും ഇത്ര ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്.
ആ യെസ്, ഇത് സ്ഥിരമായി കേൾക്കുന്ന കാര്യം.
അപ്പം മെയിൻലി സ്കാൻസ് ഇപ്പം ഒരു തീരെ ഒരു ലോ സോഷ്യോ എക്കണോമിക് സ്റ്റേറ്റസിലുള്ള ആൾ, ഇല്ലെങ്കിൽ ഒട്ടും ചെക്കപ്സിനൊന്നും വരാൻ പറ്റാത്ത ആളാണെങ്കിൽ ത്രൂ ഔട്ട് ഒരു പ്രഗ്നൻസി ഒരു സ്കാനേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻലി കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അനോമലീസ്, അങ്ങനെ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉള്ള ബേബി ആണോ എന്ന് അതാണ് നമ്മുടെ മെയിൻ എയിം.
ഓ ആ ലക്ഷ്യം ഈ സ്കാനിങ്ങിൻ്റെ.
അല്ല ഇപ്പോൾ ഒരു റെഗുലർ ഫോളോ അപ്പിന് വരുന്ന ഒരാളാണ്, ഇപ്പം മോസ്റ്റ് പ്രഗ്നൻസീസ് അങ്ങനെ ഒരു റെഗുലർ ചെക്കപ്സിനൊക്കെ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് മെയിൻലി വരുന്നത് ഫസ്റ്റ് ട്രൈമെസ്റ്റർ സ്ക്രീനിങ് എന്ന് പറയും. അതൊരു ജനറ്റിക് സ്ക്രീനിങ്ങിനായിട്ട് നമ്മൾ ചെയ്യുന്ന സ്കാനിങ് ആണ്. അപ്പോൾ ഇപ്പം ഈ പറഞ്ഞ പോലെ മദേഴ്സിൻ്റെ ഏജ് കൂടി വരുവാണ്. First time pregnancy maybe over 30-35 years കൂടുതലുള്ള പ്രഗ്നൻസീസ് ആയിരിക്കാം. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ലേറ്റർ സ്റ്റേജസിൽ പ്രഗ്നൻ്റ് ആയ എൽഡർലി മദേഴ്സ് ആയിരിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജനറ്റിക് സ്കാനിങ് വളരെ പ്രാധാന്യമുള്ളൊരു സ്കാനാണ്. അപ്പോൾ അത് നമ്മളൊരു അറൗണ്ട് ഒരു 11 and 14 വീക്സിൻ്റെ ഇടയ്ക്കായിരിക്കും സ്കാനിങ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം ജനറ്റിക് സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ടാണ് മെയിൻലി ചെയ്യുന്നത്.
ആ ആ
അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പം നമുക്ക് സ്കാൻ ചെയ്യുമ്പോൾ നമ്മൾ രക്തോട്ടം, യൂട്രസിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ നോർമൽ ആണോ എന്ന് നോക്കും.
ആ ഓക്കെ.
അതിലെന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ ഈ മദറിന് തന്നെ ഇൻ ഫ്യൂച്ചർ പ്രഗ്നൻസിയിൽ BP കൂടാനുള്ള സാധ്യതയും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഓ
മാത്രമല്ല അതിനനുസരിച്ച് നമുക്ക് കറക്ഷൻ കൊടുക്കാനും പറ്റും.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് ആ ഫസ്റ്റ് ട്രൈമെസ്റ്റർ സ്ക്രീനിങ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടിരിക്കുന്നത്.
ആ ആ ആ
പിന്നെ വരുന്ന മെയിൻ സ്കാനാണ് 5th മന്തിലെ അൾട്രാസൗണ്ട്. അതിലാണ് നമ്മൾ സ്ട്രക്ചറലി ബേബിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് നോക്കേണ്ടി വരുന്നത്. അപ്പോൾ 5th month ആകുമ്പോഴേക്കും മിക്ക ഓർഗൻസ് എല്ലാം ഡെവലപ്ഡ് ആയി കഴിഞ്ഞു.
ഡെവലപ്പ്.
അപ്പോൾ നമുക്ക് അതിൻ്റെ അബ്നോർമാലിറ്റീസ് കണ്ടുപിടിക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ വരുന്ന സ്കാനാണ് Growth Scans. അതിപ്പം ബേബിക്ക് ഇപ്പം എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള, പ്രീവിയസ്ലി ബേബിക്ക് വളർച്ച കുറവുണ്ടായിരുന്നു, previous pregnancy, high BP, high diabetic അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഫ്രീക്വൻ്റ് ആയിട്ട് ബേബിയുടെ ഗ്രോത്ത് ചിലപ്പോൾ മോണിറ്റർ ചെയ്യേണ്ടി വരാം.
ഓക്കെ.
അല്ലാന്നുണ്ടെങ്കിൽ മേ ബി ഒരു അറൗണ്ട് ഒരു 28-32 വീക്സിൻ്റെ ഇടയ്ക്കായിരിക്കും നമ്മളൊരു സ്കാൻ ചെയ്യുന്നത്.
സ്കാൻ.
അത് കൂടുതലും ബേബിയുടെ പൊസിഷൻ, ബേബിയുടെ വെയിറ്റ്, ഫ്ലൂയിഡ് ലെവൽ ഇതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അൾട്രാസൗണ്ട്സ് ആയിരിക്കും. പിന്നെ ഇത് മാത്രമല്ലാതെ ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, ബേബിനെ കാണാൻ പറ്റുമോ, ഫോട്ടോ എടുക്കാൻ പറ്റുമോ, വീഡിയോ എടുക്കാൻ പറ്റുമോ, അതിന് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ മൂത്ത ആൾ കുഞ്ഞുണ്ടെങ്കിൽ കുഞ്ഞിനെ കാണിക്കാനായിട്ട് ഒന്ന് സ്കാൻ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു വരുന്ന ആൾക്കാരും ഉണ്ട്.
ഓ ആഹാ ഓക്കെ. <laughs>